ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികൾ, അതിന്റെ പാർട്ട് ടു ആണ്. പാർട്ട് വൺ കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പാർട്ട് വൺ കൂടി കാണാവുന്നതാണ്. അപ്പൊ പാർട്ട് വണ്ണിൽ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തത് മെയിനായിട്ടും പെരിയാറ്, ഭാരതപ്പുഴ, പമ്പ, അതുപോലെ ചാലിയാർ എന്നീ നാല് പുഴകളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ അത് അടുത്തത് പഠിക്കാൻ പോകുന്നത് ചാലക്കുടി പുഴയാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് സൂം ചെയ്യാം. നോക്കൂ, ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയുടെ നീളം എത്രയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. അപ്പൊ ഇത് അഞ്ചാം സ്ഥാനത്താണ് ഇത് നിൽക്കുന്നത് അല്ലെ. അപ്പൊ ഉത്ഭവം എവിടെ നിന്നാണ്? ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പ്രധാനപ്പെട്ട പോഷക നദികൾ നോക്കൂ, പറമ്പിക്കുളം, ഷോളയാർ, കുരിയാർ, കുട്ടിയാർ, കാരമാറ എന്നിവയൊക്കെയാണ് എന്ത് പ്രധാനപ്പെട്ട പോഷക നദികൾ വരുന്നത്. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടത്തെ പറ്റിയിട്ടാണ്. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം ഏത് പുഴയിലാണ്? ഏതിലാണ്? ചാലക്കുടി പുഴയിലാണ്. അത് ചോദിക്കും. അതുപോലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി എന്ന് ചോദിച്ചാലും ചാലക്കുടി പുഴയാണ്. ഇനി വേറെ ഒരു ജലവൈദ്യുത പദ്ധതിയുടെ കാര്യം ചോദിക്കാം. പെരിങ്ങൽകുത്ത്. പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഷോളയാർ ജലവൈദ്യുത പദ്ധതി. അപ്പൊ ഇത് രണ്ടും ഓർക്കുക, പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി, ഷോളയാർ ജലവൈദ്യുത പദ്ധതി. ഓൾറെഡി പോഷക നദിയിൽ നമ്മൾ ഷോളയാർ അവിടെ പറഞ്ഞിരുന്നു, ഓർക്കുക. പിന്നെ ഈ ചാലക്കുടി പുഴയും പെരിയാറും തമ്മിൽ സംഗമിക്കുന്നത്, ചാലക്കുടി പുഴയും പെരിയാറും തമ്മിൽ സംഗമിക്കുന്നത് അല്ലെങ്കിൽ കൂടിച്ചേരുന്നത് എവിടെയാണ്? പുത്തൻവേലിക്കര. എറണാകുളത്ത് പുത്തൻവേലിക്കരയിലാണ് ചാലക്കുടി പുഴയും പെരിയാറും തമ്മിൽ എന്താണ് സംഗമിക്കുന്നത് അല്ലെങ്കിൽ കൂടിച്ചേരുന്നത്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ അത് ചാലക്കുടി പുഴയാണ്. ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്. ഇനി കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം അതെവിടെയാണ്? വെന്തലയിലാണ് കേട്ടോ. അത് ചാലക്കുടി പുഴയിലെ വെന്തലയിലാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക, വെന്തല. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം വെന്തല ഇൻ ചാലക്കുടി പുഴ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് നെയ്യാറിനെ പറ്റിയിട്ടാണ്. നെയ്യാർ, നെയ്യാറിന്റെ നീളം നോക്കൂ, അൻപത്തി ആറ് കിലോമീറ്ററേ ഉള്ളൂ. അൻപത്തി ആറ് കിലോമീറ്റർ. നെയ്യാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിലാണ് ഈ നെയ്യാറ് ഉത്ഭവിക്കുന്നത്. എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണ് പതിക്കുന്നത്.
ഇനി ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി എന്ന് ചോദിച്ചാൽ ഏതാണ്? നെയ്യാറാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ചോദിച്ചാൽ അത് മഞ്ചേശ്വരം പുഴയാണ് കേട്ടോ. അപ്പൊ തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്. നെയ്യാറ് പതിക്കുന്നത് അറബിക്കടലിലാണ്. പ്രധാനപ്പെട്ട പോഷക നദികൾ കല്ലാറ്, അതുപോലെ കരവലിയാർ എന്നിവയാണ്. കല്ലാർ, കരവലിയാർ എന്നിവയാണ്. ഇനി നമുക്ക് അറിയാം അരുവിപ്പുറം പ്രതിഷ്ഠ അല്ലെ? അരുവിപ്പുറം. ഈ അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. അപ്പൊ ഇത്രയാണ് നെയ്യാറിനെ പറ്റി പഠിക്കാനുള്ളത് പ്രധാനമായിട്ടും. പിന്നെ മഞ്ചേശ്വരം പുഴ. ഈ മഞ്ചേശ്വരം പുഴയുടെ നീളം നോക്കൂ. ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് കേട്ടോ മഞ്ചേശ്വരം പുഴ. നീളം കുറഞ്ഞ നദി, അതാണ് ഞാൻ ഇങ്ങനെ ഡൗൺ ആരോ വരച്ചിരിക്കുന്നത്. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ. ഇത് ഉത്ഭവിക്കുന്നത് എവിടെയാണ്? കാസർഗോഡുള്ള ബാലപ്പുണി കുന്നുകൾ. ബാലേപ്പുണി കുന്നുകളിലാണ് ഇത് ഉത്ഭവിക്കുന്നത്. ബാലേപ്പുണി എന്നാണ് കേട്ടോ, പുണി കുന്നുകൾ. ഇപ്പാന്നാണ് ഇവിടെ കൊടുത്തത്, രണ്ട് പോയിന്റ്. ഇനി ഇനി പറയുന്നത് ഈ മഞ്ചേശ്വരം പുഴ എവിടെയാണ് പതിക്കുന്നത്? അത് പതിക്കുന്നത് ഉപ്പള കായലിലാണ്. എവിടെയാണ്? ഉപ്പള, ഉപ്പള കായലിലാണ് ഇത് പതിക്കുന്നത്. ഇനി ഏറ്റവും വടക്കേ അറ്റത്തുള്ള നമ്മൾ അത് ആദ്യം പറഞ്ഞു, മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പുഴ. ഇനി അടുത്ത പ്രധാനപ്പെട്ട പുഴയാണ് മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ. മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ നമ്മുടെ നെയ്യാറ് കഴിഞ്ഞ് കുറച്ച് നീളം കുറവുള്ളൂ, അൻപത്തിനാല് കിലോമീറ്റർ കേട്ടോ, അൻപത്തിനാല് കിലോമീറ്റർ. ഇത് ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിലാണ്. പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിലാണ് ഉത്ഭവിക്കുന്നത്. അത് പതിക്കുന്നത് അറബിക്കടലിലാണ്, അറബിക്കടൽ. ഇനി കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ ഏതാണ്? കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ്. ഇനി ആരാണ് മയ്യഴിപ്പുഴയുടെ കഥാകാരൻ? മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ഇതും പി എസ് സിക്ക് ചോദിക്കാറുള്ളതാണ്, എം മുകുന്ദൻ. ശ്രീ എം മുകുന്ദനാണ് മയ്യഴിപ്പുഴയുടെ കഥാകാരൻ. അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതും ചോദിക്കാറുള്ളതുമായിട്ടുള്ള നദികള്, പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ പഠിച്ചു. ഇനി നമുക്ക് കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുണ്ട്, അതും കൂടി പഠിക്കാം കേട്ടോ. അപ്പൊ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ വരച്ചിട്ടുണ്ട്. അതായത് കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. ഇതിൽ ഏറ്റവും വലുത് ഏതാണ്? കബനിയാണ് കേട്ടോ. അതായത് ഇതിന് ടോട്ടൽ ലെങ്ത് ഇവിടെ എഴുതിയിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ശരിക്കും നീളം മൊത്തത്തിലുണ്ട്. അത് വേറെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത് ബാക്കി. പക്ഷേ അൻപത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇനി ഭവാനി ആണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. മൊത്തം ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ നീളമുള്ളതാണ് ഭവാനി.
ഇനി മൊത്തം മുപ്പത്തി ഒന്ന് കിലോമീറ്റർ നീളമുള്ളതും കേരളത്തിലൂടെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രം നീളമുള്ളതുമാണ് ഏത്? പാമ്പാർ, പാമ്പാർ നദി കേട്ടോ. ഇനി ഈ കബനി നദി എന്ന് പറഞ്ഞത് കാവേരി നദിയുടെ പോഷക നദിയാണ്. അപ്പൊ അതും കൂടി ഒന്ന് നോക്കുക, അതും ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുമുണ്ട്. കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി നദി. ഇനി ഇതിൽ ചോദിക്കാവുന്ന ഒരു കാര്യം, കേരളത്തില് കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഏറ്റവും നീളം കൂടിയ നദി ഏതാണ് കിഴക്കോട്ടൊഴുകുന്നതിൽ? അങ്ങനെ ചോദിച്ചാൽ കബനി നദിയാണ്. ഈ കബനി നദി ഉത്ഭവിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് തൊണ്ടാർമുടി. എന്താണ് തൊണ്ടാർമുടി? ഇത് വയനാടാണ് കേട്ടോ. തൊണ്ടാർമുടി വയനാട്. ഈ ഒരു കബനി നദി പതിക്കുന്നത് പക്ഷെ എവിടെയാണ്? കാവേരിയിലാണ് കേട്ടോ. കാവേരിയുമായിട്ട് ചേരുവാണ് ചെയ്യുന്നത് അവസാനം. അപ്പോ ഈ ഒരു കാവേരി നദി അത് എവിടെയാണ്? കർണാടകത്തിലാണ് കേട്ടോ. കബനി നദിയുടെ പതനസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് കാവേരി, കർണാടക. ഈ കാവേരിയുമായിട്ട് ചേരുന്ന സ്ഥലം ഒന്ന് എഴുതിയെടുത്തോളൂ, തിരുമക്കുടൽ എന്ന് പറയും. തിരുമക്കുടൽ എന്ന് പറയും. ഞാനിതിൽ എഴുതിയിട്ടില്ല. ഇനി മറ്റൊരു കാര്യമുള്ളത് കപില എന്ന് ഞാനിവിടെ എഴുതിയേക്കുന്നത് കണ്ടോ? അതായത് ഈ ഒരു കബനി നദിയുടെ മറ്റൊരു പേരാണെന്ത്? കപില. കപില എന്ന് പേരുണ്ട്. മറ്റൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ളത് ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി. ബാണാസുര സാഗർ ഡാം അത് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കബനി നദിയാണ്. കൂടാതെ വേറൊരു ചോദ്യം, കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി ഏതാണ്? കബനി നദിയാണ്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി നദി. ഇനി ഈ കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയ ഉദ്യാനം ഉണ്ട്. ദേശീയ ഉദ്യാനം അല്ലെങ്കിൽ നാഷണൽ പാർക്ക് ഏതാണ്? നാഗർഹോൾ. കർണാടകയിലെ നാഗർഹോൾ ദേശീയ ഉദ്യാനം ഈ ഒരു കബനി നദിയുടെ തീരത്താണ്. അതും ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കുറുവാ ദ്വീപ്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അത് കബനി നദിയാണ്. അതും കൂടി ഓർത്തോളൂ കബനിയുടെ കാര്യത്തില്. ഇനി അടുത്തത് ഭവാനി. അപ്പൊ ഈ കുറുവാ ദ്വീപും കൂടി ഞാനിവിടെ ഒന്ന് അടി ആഡ് ചെയ്യാം. അടുത്തത് ഭവാനി നദിയെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ ലെങ്ത് ഒക്കെ ആദ്യമേ പറഞ്ഞു, നീളം എത്രയാണ്, കേരളത്തിലൂടെ മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ചാന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിന്റെ ഉത്ഭവം വരുന്നത് നീലഗിരിയിലാണ്. ഭവാനി നദിയുടെ ഉത്ഭവം എവിടെയാണ്? നീലഗിരിയിലാണ്. ഇതിന്റെ പതനസ്ഥാനം വരുന്നത് കാവേരി തന്നെയാണ്, തമിഴ്നാട് ഭാഗത്താണ് വരുന്നത് കേട്ടോ. അതായത് ആദ്യം പറഞ്ഞത് കാവേരി കർണാടക ഭാഗത്ത്, ഇവിടെ തമിഴ്നാട് ഭാഗത്താണ്. ഭവാനിയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ് ശിരുവാണി. ശിരുവാണി ഏത് നദിയുടെ പോഷക നദിയാണ്? ഭവാനിയുടെ പോഷക നദിയാണ്. പിന്നെ നമുക്ക് പഠിക്കുന്ന മറ്റൊരു പോഷക നദിയാണ് വരയാർ. ഇപ്പൊ ഇതിനകത്ത് ഇത് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. വരയാർ എന്നാണ് കേട്ടോ ഇത് വരുന്നത്.
വരയാർ. പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാൻ സാധ്യതയുള്ളത് ശിരുവാണിയുടെ കാര്യം പറയാൻ കാരണം അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി, അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ശിരുവാണിയാണ് കേട്ടോ, ശിരുവാണി. അതുപോലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതാണ്? അങ്ങനെ ചോദിക്കാം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് കേരളത്തിൽ നിന്നും ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട്, അല്ലെങ്കിൽ ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതാണ്? ശിരുവാണി അണക്കെട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി മറ്റൊരു പേരാണ് മുക്കാലി. മുക്കാലി തടയണ. ഈ മുക്കാലി തടയണ ഏത് നദിയിലാണ്? മുക്കാലി തടയണ ഏത് നദിയിലാണ്? അതും ഭവാനി നദിയിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഇനി അടുത്ത പാമ്പാർ നദി. പാമ്പാർ നദി കേരളത്തിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഇത് ഉത്ഭവിക്കുന്നത് ബെൻമൂർ, എവിടെയാണ്? ദേവികുളം താലൂക്കില് ബെൻമൂർ, ഇടുക്കിയിലെ ദേവികുളത്ത് ബെൻമൂറിലാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇതും പതിക്കുന്നത് എവിടെ തന്നെയാണ്? കാവേരിയാണ്. തമിഴ്നാട് കാവേരിയിലാണ് അത് പതിക്കുന്നത്. ഇനി ഇതിന്റെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ഇതാണ്: ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കാവേരി, സോറി, ഏതാണ് വരുന്നത്? പാമ്പാർ. ഏതാണ്? പാമ്പാറാണ് വന്യ ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത്. ഇനി ഏറ്റവും ചെറിയ നദി, അല്ലെങ്കിൽ കേരളത്തിൽ ഒഴുകുന്നതിലെ സോറി കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും ചെറിയ നദി. ഏറ്റവും ചെറിയ നദി എന്ന് മൊത്തം ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയാണ്. അത് പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ. ഇനി കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും ചെറുത് ഏതാണ്? പാമ്പാറാണ്. ഇനി ഈ പാമ്പാറിന്റെ മറ്റൊരു പേരാണ് തലയാർ. എന്താണ് മറ്റൊരു പേര്? തലയാർ എന്നും ഇതിന് പേരുണ്ട്. ഇനി പാമ്പാറിന്റെ ഈ പറഞ്ഞ പോഷക നദികൾ നോക്കൂ. ഇരവികുളം, ഇരവികുളം, അതുപോലെ മയിലാടി, then Theerthamala, Chengalar, Thenar എന്നീ പേരുകളുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ പോഷക നദികളാണ് ഏതിന്റെ? പാമ്പാറിന്റെ. അപ്പൊ ഈ ഒരു ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. Thank you so much.